സ്വഫിയ ബിൻതു ഹുയൈ ഒമ്പതാമത്തെ ബീവിയാണ്. സ്വഫിയ ബിൻതു ഹുയൈ ഇവരാരാ? നളീ ബനു നളീർ ഗോത്രത്തിൽപ്പെട്ട പെണ്ണാണ്. ഹാറൂൻ നബി അലൈഹിസ്സലാമിനോട് കുടുംബ പരമ്പര ചെന്ന് ചേരുന്ന പെണ്ണാണ്. വലിയ സ്ഥാനമായിരുന്നു ആ കുടുംബത്തിൽ അവർക്കുണ്ടായിരുന്നത്. അവർ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് രണ്ട് തവണ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇവരൊക്കെ വിധവകളാണ്. അന്നാലോചിച്ച് നോക്ക്, ആദ്യം കല്യാണം കഴിക്കുകയാണ് ഇവരൊക്കെ. അങ്ങനെ എന്ത് ചെയ്തു? കിനാനയാണ് ആദ്യം കല്യാണം കഴിച്ചത്, കിനാനത്തുബ്നു റബീഅ. അതുപോലെ ആദ്യം കല്യാണം കഴിച്ച സുല്ലാമുബ്നു മിഷ്കം, സുല്ലാമുബ്നു മിഷ്കം. അത് കഴിഞ്ഞിട്ട് കിനാനത്തുബ്നു റബീഅ. രണ്ടാളും വലിയ കവികളായിരുന്നു. രണ്ടാൾക്കും അവരിൽ കുട്ടികളുണ്ടായിട്ടില്ല. രണ്ട് ഭാര്യമാർ ഭർത്താക്കന്മാര് കെട്ടിയിട്ടുണ്ട് റസൂലുള്ളാഹിന്റെ മുമ്പ് ഈ പറഞ്ഞ സഫിയ ബീവിയെ. പക്ഷെ രണ്ടാൾക്കും കുട്ടികളുണ്ടായിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിട്ടില്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ ഖൈബർ സമരക്കളത്തിൽ ഏഴാം വർഷം നടന്ന ഹിജ്റ ഏഴാം വർഷം നടന്ന ഖൈബർ സമരക്കളത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ജൂതന്മാരുമായി പോരാടാൻ തയ്യാറായി. ജൂതന്മാരുമായി ഏറ്റുമുട്ടി ഖൈബറിലേക്ക് ചെന്ന ഉടനെ അള്ളാഹുവിന്റെ റസൂൽ വിജയം പ്രഖ്യാപിച്ചു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഖരിബത് ഖൈബർ, ഖരിബത് ഖൈബർ, ഖരിബത് ഖൈബർ. നബി തങ്ങൾ പറഞ്ഞു അല്ലാഹു അക്ബർ മൂന്ന് വട്ടം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഖരിബത്ത് ഖൈബർ, ഖൈബർ തോറ്റതിനെ, പരാജയപ്പെട്ടതിന്, ഖൈബറിന്റെ തകർച്ച യാതൊരു സംശയവും വേണ്ട. കാരണം ഇന്നാ ഇദാ നസൽനാ ബിസാഹത്തി ഖൗമിൻ, പടച്ചോന്റെ സഹായം ഉണ്ടായിട്ട് നമ്മളൊരു ഖൗമിന്റെ മുറ്റത്തിറങ്ങിയാൽ അള്ളാഹ് നമ്മളെ സഹായിക്കും. ഫസാ സ്വബാഹുൽ മുൻദരീൻ, ആ കൂട്ടരുടെ പരാജയം പിന്നെ പറയാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമേ അനൗൺസ് ചെയ്തു. ചെയ്തതുപോലെ മുസ്ലിമീങ്ങളുടെയും ജൂതന്മാരുടെ ഇടയിൽ യുദ്ധം അതാ രൂക്ഷമായി. രൂക്ഷമായപ്പോൾ ഖൈബറിലെ ആണുങ്ങൾ മുഴുവനും കൊല്ലപ്പെടുന്നു, സ്ത്രീകൾ ബന്ദികളാക്കപ്പെടുന്നു. അള്ളാ ആ കൂട്ടത്തിൽ, ആ കൊല്ലപ്പെട്ട കൂട്ടത്തില് ഇവരുടെ ഭർത്താവ് കിനാനയുമുണ്ട്. പെണ്ണുങ്ങളെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ ആ കൂട്ടത്തിൽ സഫിയ ബീവിയുമുണ്ട്. സഫിയ ബീവിയൊക്കെ പിന്നെ ആകുന്നത് സഫിയയുമുണ്ട്. ഖൈബറിന്റെ കോട്ടകൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും മോചിപ്പിച്ചെടുത്തു. അതോടുകൂടെ അള്ളാഹുവിന്റെ റസൂലിനൊരു ശൈലിയുണ്ട്. ഇനി ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് ഈ വിമർശകർക്ക് എവിടെ പുഴുക്കുത്തുന്നാ നോക്കുക. ഇവിടെ നോക്കുക, ഇതുപോലത്തെ കാര്യങ്ങളാ ശ്രദ്ധിക്കേണ്ടത്. പ്ലസ് പോയിന്റ് ഒന്നും നോക്കൂല, മൈനസ് പോയിന്റിലേക്ക് മാത്രം നോക്കരുത്. അത് മൈനസ് പോയിന്റ് അല്ല ഇവരീ കാണുന്നത്. പക്ഷെ പ്ലസ് പോയിന്റ് അത് കൂട്ടി വെക്കുമ്പോഴാണ് മറ്റതെന്താന്ന് തിരിയ. അള്ളാഹുവിന്റെ റസൂലിനൊരു ശൈലിയുണ്ട്. ലാ യുജ്ബിറു അഹദൻ അലാ ഇഅ്തിനാഖിൽ ഇസ്ലാം. ഇസ്ലാം ആശ്ലേഷിക്കാൻ ആരും നിർബന്ധിക്കൂല. നിർബന്ധിച്ച ഒരാളും മതപരിവർത്തനം വരുത്തൂല. അപ്പൊ ഇതിലൊക്കെ ഈ പെണ്ണുങ്ങളോടൊക്കെ നിങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ആവും, ജീവൻ പേടിച്ചിട്ട്, ജീവൻ തിരിച്ചിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങളൊക്കെ ഞങ്ങൾ കല്യാണം കഴിച്ചോളാം, മുസ്ലിമീങ്ങൾ കല്യാണം കഴിച്ചോളാം, മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞാൽ ആരാ കേൾക്കാതിരിക്കുക? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അങ്ങനെ കുടുങ്ങിയിട്ട് ആരും മുസ്ലിം ആവണ്ട, ആരും മുസ്ലിം ആവണ്ട. ഇല്ലാ യകൂന മുഖ്തനിഅൻ ബിമാ അൻസലല്ലാഹു മിൻ കിതാബിൻ വസുന്ന. അള്ളാഹു ഇറക്കിയ കിതാബും സുന്നത്തും ഒക്കെ ശരിക്ക് ബോധ്യപ്പെട്ടിട്ട് ഇസ്ലാം നല്ല മതാന്ന് തോന്നിയിട്ടും ബോ വ്യക്തമായ ബോധ്യം ഉണ്ടായിട്ടും ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ സ്വീകരിച്ചോളാം, അല്ലെങ്കിൽ മുസ്ലിം ആകേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് ജൂതരായിട്ട് ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ജൂതരായി ജീവിക്കാം, ഇസ്ലാം സ്വീകരിക്കണമെങ്കിൽ ഇസ്ലാം സ്വീകരിക്കാം. എന്താ വേണ്ടത്? അപ്പൊ ഇവര് ചോദിച്ചു, ജൂതരായി ജീവിക്കാന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ അങ്ങയുടെ നിലപാടെന്തായിരിക്കും? അത് ചോദിക്കണമല്ലോ. ഇത് രണ്ടിനും കൂടെ സമ്മതം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് യഹൂദിയായി കഴിയണമെങ്കിൽ യഹൂദിയത്തായി കഴിയാം, മുസ്ലിമത്തായി ജീവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. സത്യം പറഞ്ഞു തരുന്നു, പരലോകത്തും കൂടെ രക്ഷപ്പെടാം, ദുന്യാവിലും പരലോകത്തൊക്കെ രക്ഷപ്പെടാൻ പറ്റിയ മാർഗമാണ് മുസ്ലിം ആകുന്നത്. പക്ഷേ നിർബന്ധമല്ല. അപ്പൊ ജൂതനായിട്ട് തന്നെ ഞങ്ങൾ തുടരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ആക്ഷനാണ് ഞങ്ങളുടെ പേരിൽ സ്വീകരിക്കുക, എന്ത് നടപടി സ്വീകരിക്കും? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മനി ഖതാറത്തിൽ യഹൂദിയത അഅ്തഖ്തുഹാ. ആരെങ്കിലും യഹൂദിയായി ജീവിക്കണം എന്ന് കരുതിയാൽ ഞാൻ അവളെ സ്വതന്ത്രമായി വിടും. ധൈര്യമായിട്ട് പറഞ്ഞു, ഒരു പേടിയും പേടിക്കണ്ട, ഞാൻ സ്വതന്ത്രമായിട്ടാണ് വിട്ടുവരും. ഇസ്ലാം മനുഷ്യനെ കൊല്ലുന്ന മതല്ല. ഇസ്ലാമിനെ എതിർത്തത് കൊണ്ട് മാത്രം ആ വാളെടുത്തത്, പ്രതിരോധത്തിന്റെ വാളെടുപ്പാ നടത്തിയത്. നിങ്ങളെ ഞാൻ മോചിപ്പിക്കും, റെഡിയാണ്, അതിലൊരു തർക്കവും വേണ്ട. അല്ല വ ഇൻ അസ്ലമത്, അവൾ മുസ്ലിം ആവുകയാണെങ്കിലോ സയുംസിക്കുഹ, അവളെ പിടിച്ചു വെക്കും ചെയ്യും, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പിടിച്ചു വെക്കുകയും ചെയ്യും. എന്തു വേണം? ഉടനെ തന്നെ സഫിയ മുന്നോട്ട് വരുന്നു. സഫിയ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, തൗബ ചെയ്യാൻ നല്ല ഒരു അവസരമാണ്, ഞാൻ തൗബ ചെയ്ത് മടങ്ങുകയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ എന്നെ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ മുസ്ലിം ആയിക്കോളാം. നോക്കണം, അള്ളാഹുവിന്റെ റസൂൽ എന്നെ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ മുസ്ലിം ആയിക്കൊള്ളാം. അള്ളാഹുവിന്റെ റസൂൽ സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവര് മുസ്ലിമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. സുബ്ഹാന മൻ ജല്ല ജലാലു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമയ്യ ബിന്തു അബീ ഖൈസ് പറയുകയാണ്, ചെറിയ പ്രായം ഉണ്ടായിരുന്നു, കൂടുതൽ ചെറുപ്പക്കാരിയായിരുന്നു, പതിനെട്ട് വയസ്സ് പ്രായം സുഫിയക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവരുടെ കൂടെ വീട് കൂടുന്ന ദിവസം അവര് പറഞ്ഞ ഒരു രസകരമായ തമാശയുണ്ട്, അത് കേൾക്കേണ്ടതാണ്. സഫിയ ബീവി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാന് ഒരിക്കലൊരു സ്വപ്നം കണ്ടു. ഞാൻ കിനാനയുമായി വീട് കൂടിയപ്പം, രണ്ടാമത്തെ ഭർത്താവുമായിട്ട് വീട് കൂടിയപ്പം ആദ്യ രാത്രിയിൽ യൗമ സിഫാഫി ബി കിനാന, കിനാനയുമായിട്ടുള്ള ഫസ്റ്റ് നൈറ്റിൽ ഞാൻ അന്നൊരു സ്വപ്നം കണ്ടു. എന്താണത്? അമ്പിളി എന്റെ മടിയിലേക്ക് പൊട്ടി വീഴുന്നത് സ്വപ്നം കണ്ടു. സ്വപ്നം എന്തും കാണാട്ടോ, സൂര്യൻ പൊട്ടി വീണും കാണാം. സ്വപ്നാണ്, സ്വപ്നാണ് കാണുന്നത്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അമ്പിളി എന്റെ മടിയിലേക്ക് പൊട്ടി വീഴുന്നത് ഞാൻ സ്വപ്നം കണ്ടു. അതെന്റെ മടിയിലേക്ക് വന്നു വീഴാണ്. അമ്പിളിമാമൻ വീഴുന്നു, നേരെ എന്റെ മടിയിൽ വന്ന് കിടക്കുന്നു. ഞാൻ ആ വിവരം എന്റെ ഭർത്താവിനോട് പറഞ്ഞു. നമ്മളുമായിട്ട് ഒരുമിച്ച് കൂടിയ ഈ രാത്രി ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പൊ ഭർത്താവ് നല്ല ദേഷ്യത്തിലാ. മൂപ്പർക്ക് അല്ലെങ്കിൽ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് നല്ല വെറുപ്പാ. ജൂതനല്ലേ, ഉണ്ടാവുമല്ലോ. ജൂതന്റെ സ്വഭാവം എന്നും അങ്ങനെയാണല്ലോ, മുസ്ലിമിനോട് എന്നും വെറുപ്പാ. അപ്പൊ അതുകൊണ്ട് എടുത്ത വഴിക്ക് പറഞ്ഞത്രേ, ഓ അമ്പിളിമാമൻ മടിയിലേക്ക് പൊട്ടി വീഴുന്നത് സ്വപ്നം കണ്ടല്ലേ. കഅന്നകി തമന്നീന മലിക്കൽ ഹിജാസി മുഹമ്മദ, ഹിജാസിന്റെ രാജാവ് മുഹമ്മദിനെ മണവാളനായി കിട്ടണമെന്ന് കൊതിയുള്ളത് പോലെ ഉണ്ട്. അന്ന് പറയാ കൊതിയുള്ളത് പോലെ ഉണ്ട്. പറഞ്ഞു എന്നല്ല, വലതമഹാല വജിഹിഹ, മുഖത്തൊന്നങ്ങ് കൊടുത്തു. ഇവരുടെ ആ പോക്കിരിത്തരത്തിൽപ്പെട്ടതാണ്. കിട്ടി. സുബ്ഹാനമൻ ജല്ല ജലാലു. ആ സ്വപ്നം പുലർന്നിരിക്കുകയാണ് തങ്ങളെ ഇന്ന്. സഫിയ ബീവി പറയുകയാണ്, ബഹുമാനപ്പെട്ട ബീവി സഫിയ റളിയല്ലാഹു അൻഹ യഹൂദിയത്തായിരുന്നു ആദ്യകാലത്ത്. അപ്പൊ ഒരേ ഒരു ജൂത പെണ്ണ് റസൂലുള്ളാഹി തങ്ങളുടെ ബീവിമാരുടെ കൂട്ടത്തിൽ ആദ്യകാലത്ത് ജൂത പെണ്ണായ ഒരാൾ കടന്നു വന്നപ്പം അതാ ഹഫ്സ ബീവിയും ആയിഷ ബീവിയും ഒരു ദിവസം അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ സഫിയ ബീവിയെ കുറിച്ച് അതാ അവളൊരു യഹൂദിയത്തല്ലേ എന്ന ഒരു പ്രയോഗം നടത്തിയപ്പം പറഞ്ഞു എന്ന് കേട്ടതാണ്, നേരിക്ക് പറഞ്ഞതല്ല. ഹഫ്സയും ആയിഷയും എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കേട്ടപ്പോ ഫതളായഖത് മിൻ ഖൗലിഹിമാ, അവർ രണ്ടാളും അങ്ങനെ പറഞ്ഞോലോ എന്ന് കേട്ടപ്പം വല്ലാതെ മനസ്സ് വിഷമിച്ചു. വിഷമിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വരുമ്പോ ഇങ്ങനെ കരഞ്ഞിരിക്കുന്നുണ്ട്. എന്താ സഫിയ കരയുന്നത്? മാ യുബ്കീകി യാ സഫിയ. ഒന്നുമല്ല നബിയെ, ആയിഷയും ഹഫ്സയും ഇങ്ങനെ പറഞ്ഞു. സംഗതി ഞാൻ ആദ്യം ജൂത പെണ്ണായിരുന്നു, എന്നാലും അത് കേൾക്കുമ്പോ ഒരു പ്രയാസം ഉണ്ടാവൂല തങ്ങളെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തകർന്ന ഭാര്യനെ എങ്ങനെയാണ് രണ്ടാമത് ആ തകർന്ന മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നൊന്ന് കേട്ടുവെക്ക്. അപ്പൊ കൈഫ തകൂനാനി ഖൈറം മിൻകി, അല്ല അല്ലാ കുൽത്തി, നിനക്ക് ചോദിച്ചൂടായിരുന്നോ? അതൊക്കെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് മറുപടി കൊടുക്കണ്ടേന്ന് വെച്ചു. എന്താ നബിയെ മറുപടി പറയണതിന്? സംഗതി ശരിയല്ലേ? അവരാദ്യ മുസ്ലിമത്തല്ലേ, ഞാൻ യഹൂദിയത്തായിട്ട് പിന്നെ മുസ്ലിം ആയതല്ലേ, ഞാൻ കൂടി വന്നതല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്ക് പറഞ്ഞു, അല്ലാ കുൽത്തി, എന്തുകൊണ്ടടി നീ പറഞ്ഞില്ല? കൈഫ തകൂനാനി ഖൈറൻ മിന്നി. ആയിഷയോടും ഹഫ്സനോടാണ് ചോദിച്ചൂടായിരുന്നോ? എന്തേ നിങ്ങൾ എങ്ങനെയാ എന്നേക്കാൾ ഉഷാറാകുന്നത് എന്നാണ് ചോദിക്കണം. കാരണം സൗജി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ഹാറൂൻ അലൈഹിസ്സലാം വ അമ്മി മൂസ അലൈഹിസ്സലാം. കാരണം ഇവരുടെ പ്രവാചക പരമ്പര, ഇവരുടെ പരമ്പര ചെന്നെത്തുന്നത് ഹാറൂൻ നബിയിലേക്കാണ്. ഹാറൂൻ നബി മൂസാ നബിന്റെ കാക്കിയും കൂടെയാണല്ലോ. അപ്പോ എന്റെ വാപ്പ ഹാറൂനാണ്. കാരണം അവരുടെ പരമ്പരയിൽ വരുന്നൊരു വല്യാപ്പയാണ്. മുട്ടിക്കാൻ വേണ്ടി പറയാ തൽക്കാലം. വാപ്പ ഹാറൂനാണ്, എന്റെ ഭർത്താവ് മുഹമ്മദ് നബിയാണ്, എന്റെ എളാപ്പയാണെങ്കിൽ മൂസാ നബിയാണ്. അങ്ങനെ ഒന്നും നിങ്ങൾക്ക് അവകാശപ്പെടാണ്ടോ എന്ന് ചോദിച്ചു നോക്കേണ്ടിയാണ്. പിന്നെ അത് സഫിയ ബീവിയുടെ മനസ്സിൽ വെച്ചു. പിന്നെ വന്നപ്പോ അത് പറഞ്ഞു. അപ്പൊ ആയിഷ ബീവി പറഞ്ഞത്രേ, നബിയത്തെ പറഞ്ഞു തന്നതായിരിക്കും ചോദിച്ചത്. കാരണം ഇത് അവിടുന്ന് അല്ലാതെ കിട്ടൂല എന്നറിയാം, മുത്തുനബി പറഞ്ഞു തന്നതായിരിക്കൂലേ എന്ന് ചോദിച്ചത്രേ. കാരണം ഒന്നും മിണ്ടാല്ല. അപ്പൊ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കിട്ടിയതായിരിക്കും എന്ന് പറഞ്ഞു. സുബ്ഹാനമൻ ജല്ല ജലാലു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ സഫിയ ബിൻതു ഹുയയ്യിനെ കുറിച്ച് ഒരു പരാതി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കോടതിയിലെത്തി. ഉമ്മുൽ മുഅ്മിനീനെ പറ്റിയാണ് പരാതി. മുഖവിലക്കെടുക്കാതിരിക്കാനും വയ്യ. എന്താ വന്നത്? ബി അന്ന സഫിയ്യത തുഹിബ്ബു സബ്ത വതസിലുൽ യഹൂദ. അവരിപ്പോഴും സാബത്ത് ആചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ജൂതന്മാര് നമ്മൾ വെള്ളിയാഴ്ചയെ ബഹുമാനിക്കുന്നതിന് പകരം അവർ ശനിയാഴ്ചക്കാ ബഹുമാനം കൊടുക്കുക, നസാറാക്കൾ ഞായറാഴ്ചക്കാ ബഹുമാനം കൊടുക്കുക, നമ്മൾ വെള്ളിയാഴ്ചക്കാ. അപ്പൊ അതാ സാബത്ത് ആചരിക്കുന്നുണ്ട്. ഇപ്പോഴും ശനിയാഴ്ച ആകുമ്പം ഒരു പ്രത്യേകതയാണ് സഫിയാക്ക്. അത് പറഞ്ഞുണ്ടാക്കിയതാരാ? മുനാഫിക്കീങ്ങളാ. മുനാഫിക്കീങ്ങൾ സഫിയ ബീവിനെ പറ്റി പറഞ്ഞുണ്ടാക്കി കത്തിച്ചു. അത് ഉമർ റളിയല്ലാഹുവിന്റെ ചെവിയിൽ കേൾപ്പിച്ചു. ഉമർ റളിയല്ലാഹു പിന്നെ പറഞ്ഞു, തസിലുൽ യഹൂദ, അവരെ കുടുംബക്കാരാണല്ലോ യഹൂദികൾ, അവരുമായിട്ട് നല്ല ബന്ധത്തിലുമാണ്. കുടുംബ ബന്ധം ചേർത്തുമ്പോ യഹൂദികളെയൊക്കെ നല്ലോ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് നല്ല കരുതൽ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ ഉമർ റളിയല്ലാഹു അൻഹു ഉമ്മുൽ മുഅ്മിനീനല്ലേ, തെറ്റിദ്ധരിക്കാൻ പറ്റൂലല്ലോ. വിളിപ്പിച്ചു. അവരോട് ചെന്ന് ചോദിച്ചു, അങ്ങോട്ട് ചെന്ന് ഫലം മസ്തഖ്ബറ സഫിയ്യത അൻ ദാലിക്. അതേക്കുറിച്ച് സഫിയയോട് ചോദിച്ചപ്പം അജാബത്ത് ഖായില, സഫിയ ബീവി വ്യക്തമായി പറഞ്ഞു, അമ്മ സബ്തു ലം ഉഹിബ്ബഹു ബഅദ അൻ അബ്ദലനില്ലാഹു ബിഹി യൗമൽ ജുമുഅ. വെള്ളിയാഴ്ചയെ ബഹുമാനിക്കാൻ പറ്റാവുന്ന വിധത്തില് അള്ളാഹു എനിക്കൊരു പകരം സംവിധാനം തന്ന് ഞാൻ മുസ്ലിമായതിന്റെ ശേഷം ഞാൻ ശനിയാഴ്ചക്ക് ഒരു പ്രത്യേകതയും എന്ന് വരെ കണ്ടിട്ടില്ല. മുസ്ലിമായതിന്റെ ശേഷം പിന്നെ എനിക്ക് സാബത്ത് ആചരിക്കുന്ന പരിപാടിയില്ല. പിന്നെ പിന്നെ നിങ്ങളടുത്ത് വന്ന പരാതി എന്താ? ഞാൻ യഹൂദികളെ ചേർക്കുന്നുണ്ട് എൻ്റെ കുടുംബക്കാരെ. വ അമ്മൽ യഹൂദു ഫഇന്നി അസിലു റഹിമി. യഹൂദികൾ ആണെന്ന് കരുതി എനിക്ക് അങ്ങനെയാണ് മാറ്റി നിർത്താൻ പറ്റുമോ? എൻ്റെ കുടുംബക്കാരല്ലേ. ആ കുടുംബ ബന്ധം ഞാൻ ചാർത്താറുണ്ട്, ആ കുടുംബ ബന്ധം ഞാൻ ചാർത്താറുണ്ട്, അതെനിക്ക് നിർത്തിവെക്കാൻ പറ്റില്ല. അത് ഞാൻ മുത്തുനബിയിൽ നിന്ന് പഠിച്ച സംസ്കാരമാണ്. അതുകൊണ്ട് കുടുംബക്കാരെ ഞാൻ ചേർത്ത് പിടിക്കും. ആ ഒരൊറ്റ സംഭവമേ ഉണ്ടായിട്ടുള്ളൂ. മാനുഷിക പരിഗണന അവർക്ക് എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. എന്നിട്ട് മഹദി അന്വേഷണത്തിനിട്ടു, ആരാണ് ഈ ത്വരപ്പം പണി എടുത്തത് അത് കണ്ടെത്തണമല്ലോ. അപ്പൊ കണ്ടെത്തി നോക്കുമ്പോ മുനാഫിക്കങ്ങൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. അവരുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു അടിമ വീട്ടുവേലക്കാരി ഉണ്ടായിരുന്നു, ഒരു ജാരിയത്ത്, ഒരു പെൺകുട്ടി, അവളായി പണിയെടുത്തത്. ഉമർ റളിയല്ലാഹുവിന്റെ മുമ്പിൽ എത്തിച്ച്. അപ്പൊ വീട്ടുകാരി പറയുമ്പോ കേൾക്കൂ, ശരിയാന്ന് തോന്നും ചെയ്യുമല്ലോ. വേലക്കാരി പറയുമ്പോ ശരിയാന്ന് തോന്നുമല്ലോ. വീട്ടിലെ വേലക്കാരി വീട്ടുമ്മയെ പറ്റി പറയുമ്പോ. അങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചത്. അപ്പൊ ഇവര് ചോദിച്ചു, ഈ വേലക്കാരിയെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ എന്നെ പറ്റി കളവ് അമീറുൽ മോമിനിന്റെ അടുത്ത് പോയി പ്രചരിപ്പിക്കാൻ നിന്നെ പ്രേരിപ്പിച്ച ഘടകം? ആ പെണ്ണ് കുടുങ്ങിയല്ലോ, വേലക്കാരി കുടുങ്ങി, കയ്യോടെ പിടിച്ചു. അപ്പൊ പറഞ്ഞു, അശ്ശൈത്വാനു ഫഖത്ത്, ശൈത്താൻ കൂടിയത് അമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടല്ലോ, ഒയ്യാൻ പിന്നെ അങ്ങനെ ചെയ്യല്. ഓരോരുത്തർ ഓരോ വണ്ടിയിലും വലയിലും ചെയ്യുന്നത് എന്താ ഇപ്പൊ ശൈത്താനാണ് കേറിയാ കാട്ടുകാരൻ, ഇവനൊരു കുഴപ്പമില്ല, ഈ ചെയ്ത പണിക്കൊരു കുഴപ്പമില്ല. അപ്പൊ ശൈത്താൻ ഒപ്പം കൂടി എന്താ ചെയ്യാ, അവനാണ് അത് ചെയ്യിപ്പിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ സഫിയ ബീവി പറഞ്ഞു, അങ്ങനെ ശൈത്താൻ കൂടുന്ന ഒരുത്തിനെ ഇവിടെ വേലക്ക് വേണ്ട, ഇജ്ജ് നാളെ മുതൽ പൊയ്ക്കോ പറഞ്ഞു. കാരണം അത് എനിക്ക് ക്ഷീണാണ് ഇഞ്ഞും ശൈത്താൻ കൂടിയാൽ. അതുകൊണ്ട് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. കാരണം തൻ്റെ സേഫ്റ്റി ഉറപ്പുവരുത്തിയതാണ്. ബഹുമാനപ്പെട്ട മഹദി സഫിയ ബീവി വഫാത്താകുന്നു, ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്യുന്നു.